നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പല ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ എൻ എച്ച് എമ്മിൽ റാങ്ക് ലിസ്റ്റ് എങ്ങനെ നോക്കുന്നത്. ഒന്നുമില്ല, കാരിയേഴ്സിൽ പോവുക, റാങ്ക് ലിസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എൻ എച്ച് എം എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും N H M district wise rank ലിസ്റ്റിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ rank list for the various post Palakkad ഡിസ്ട്രിക്റ്റിൽ J P H N R B S K M L S P rank list വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ, ജെ പി എച്ചിൻ്റെ ആണത്, റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ് റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നുള്ള കാര്യം. അതുപോലെ തന്നെ M L S P Palakkad ജില്ലയിൽ എം എൽ എസ് പി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേരുണ്ടോ എന്നുള്ള കാര്യം സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഒന്ന് പോസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ എക്സാം കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ആണ് റാങ്ക് ലിസ്റ്റ് സാധാരണ വരാറ്. കഴിഞ്ഞ ആഴ്ച ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നായിരുന്നു. അടുത്തത് rank list for the various post N H M Pathanamthitta staff nurse palliative കെയറിൽ സ്റ്റാഫ് നേഴ്സ് രണ്ടുപേരുടെ പേരാണ് വന്നിരിക്കുന്നത്. Special educator staff nurse sorry special എഡ്യൂക്കേറ്ററുടെ ഒരു റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറില് D E O cum accountant Alappuzha, Alappuzha ജില്ലയിൽ D E O cum accountant rank ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പോസ്റ്റ് ചെയ്ത് നോക്കുക. കുറേ പേരുടെ പേര് വന്നിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് rank list for the various post N H M Kozhikode staff nurse palliative കെയറിൽ പാലിയേറ്റീവ് കെയറിൽ ഇത്രയും പേരുടെ പേര്, ആറ് പേരുടെ പേരാണ് ഇട്ടിരിക്കുന്നത്. Paediatrician staff nurse staff nurse പീഡിയാട്രിക്സിൽ paediatric staff നേഴ്സിൽ കോഴിക്കോട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒമ്പത് പേരുടെ റാങ്ക് ലിസ്റ്റാണ് ഇട്ടിരുന്നത്. Interview ഡേറ്റ് ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് കേട്ടോ. പിന്നെ mid level service provider M L S P ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറില് Interview കഴിഞ്ഞ നിങ്ങളുടെ പേര് ആരെങ്കിലും പേരുണ്ടോ, ഇരുപത്തഞ്ച് പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുക. പിന്നെ ക്ലാസ്സുകളുടെ ഡീറ്റെയിൽസ് ക്ലാസ്സുകളുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. നമുക്ക് വരുന്ന Kerala P S C AIIMS R R B ക്ലാസ്സുകൾ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക കേട്ടോ. ഇത് ആലപ്പുഴ ജില്ലയിൽ pain and palliative care staff നേഴ്സിന് rank ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. ആദ്യം വന്നത് പാലക്കാട് ജില്ലയിലാണ്. M L S P interview നടന്നത് ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് കേട്ടോ. ഒന്നും കൂടെ നിങ്ങൾ പോസ് ചെയ്ത് നോക്കുക, പേരുണ്ടോ എന്നുള്ള കാര്യം ജസ്റ്റ് പോസ് ചെയ്തു. മുപ്പത്തിരണ്ട് പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. J P H N R B S K ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ ലിസ്റ്റ് ഉണ്ടോ, റാങ്ക് ഉണ്ടോ, റാങ്കിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പോസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you for watching. All the best.